മക്കൾ സുഖല്ല? ഓ പൊളി പൊളി. ഞങ്ങളുടെ ആദ്യത്തെ കോളേജ് വിസിറ്റ് ആട്ടോ ബ്രോമാൻസിന്റെ. വന്ന സ്ഥലം തെറ്റിയില്ല. നമ്മുടെ അടുത്ത് കിടിലൻ ഗ്രൗണ്ട്, വൻ പരിപാടി. ഇത് എല്ലാ കോളേജുകളിലും ചെന്ന് കഴിഞ്ഞാൽ കയ്യടി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, ആക്ച്വലി ടോക്കച്ച് പൊളിയാണ്. ഈ കളറിലുള്ള വെടിക്കെട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ ഈ പരിപാടി മാത്രമല്ല ഉണ്ടാവാറുള്ളൂ. ഇത് കൊള്ളായിരുന്നു, കിടിലൻ. ചോദിച്ചു ചോദിച്ചു
ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. സംഗീത് എന്ന പേര് ശരി, ചേട്ടാന്ന് വിളിച്ചോട്ടെ.
അല്ലേ പ്ലീസ്.
ഓക്കെ.
ഓ
സംഗീത ഇൻഡസ്ട്രിയിലെ രണ്ട് മെയിൻ മേഖലയിലാണ് സംഗീതം. ആക്ടിംഗ് ആണോ ആക്ടിംഗ് ആണോ?
ഏറ്റവും ഇഷ്ടം ആക്ടിംഗ് ആണ്, പക്ഷെ എളുപ്പം എഡിറ്റിംഗ് ആണ്.
ഓ ഏതാ ആർക്കും റെസ്പെക്ട് വേണ്ട.
ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ആ ജെ ഏ നീ ജെ കെയുടെ എക്സ്പ്രഷൻ, നീ വിരൽ കാണിക്കുന്ന റോങ് കേട്ടോ. അതല്ല, JK just kidding. ഭയങ്കര സന്തോഷം. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ പടത്തിന്റെ ആദ്യത്തെ കോളേജ് വിസിറ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയോളം പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ രാവിലെ ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ കുറേ ദിവസമായിട്ട് പ്രൊമോഷൻ ചെയ്ത് മടുപ്പിലൊക്കെ വന്ന എല്ലാ ഉറക്കവും മാറി കിട്ടി. വാ, അടിപൊളി, സൂപ്പർ സൂപ്പർ.
അപ്പൊ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ JK just kidding അങ്ങനെയാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. അപ്പോ ഈ ബ്രോമാൻസ് മൂവിയിലൂടെ നമുക്ക് ഇതേപോലത്തെ ഒരു ഡയലോഗ് പ്രതീക്ഷിക്കാമോ?
ഇല്ല, എന്താണെന്നറിയോ, അപ്പോൾ ഈ ട്രെയിലറിൽ തന്നെ എന്നെ വളരെ കുറച്ചല്ലേ കണ്ടുള്ളൂ. ആ സിനിമയിൽ അങ്ങനെയാണ്. കാരണം ഞാൻ കാണാതാവുകയാണ്. പടം തുടങ്ങുമ്പോൾ തന്നെ ഷിൻഡോ എന്നുള്ള എൻ്റെ ക്യാരക്ടർ കാണാനില്ല. അപ്പോൾ കാണാനില്ലാത്ത ആൾ എങ്ങനെയാണ് പഞ്ച് ഡയലോഗ് പറയുന്നത്?
സെറ്റാക്കി കളഞ്ഞല്ലോ ചേട്ടാ.
പക്ഷേ ആദ്യമായിട്ടൊരു എന്താ ഒരു സാമ്യമില്ലാത്ത വേറൊരു ടൈപ്പ് ക്യാരക്ടറാണ്. അങ്ങനെ അത്ര കോമഡി ആണെങ്കിൽ പോലും നമുക്ക് വേറെ കുറച്ച് ലേയേഴ്സ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. ഈ പടത്തിൽ എല്ലാവർക്കും കുറച്ച് വട്ടുണ്ട്. അത് ഇപ്പോൾ ഇവിടെ കണ്ടതുപോലെ തന്നെ പടത്തിൽ ആ വട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. മഹിമ സ്റ്റേജിൽ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
അതെ, thank you for that answer. ഇനി നമ്മള് മാത്യു ചേട്ടനോട് ചോദിക്കാം. നമ്മൾ മാത്യു ചേട്ടനെ ആക്ച്വലി കണ്ടിട്ടുള്ളത് ഒരു ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഒരു ഹൈസ്കൂൾ വൈബിലൊക്കെ ആണല്ലോ.